ചിപ്പി കുരങ്ങിനെ ഓടിച്ചിട്ട് ഇതുകൊണ്ട് മരത്തിൽ കയറുന്ന ഓടിച്ചേ ഓടിക്ക്. ഇനി ഭയങ്കര ധൈര്യം, കൂടെ ആളുണ്ടെങ്കിൽ മാത്രമേ അവൻ ഓടത്തുള്ളൂ. കിഴക്കോട്ട് ഓടാൻ പറയുമ്പോൾ അവൻ പടിഞ്ഞാറോട്ട് ഓടും. ഓടിച്ചു വിടറാ. അമ്മയ്ക്കെല്ലാം പറിച്ചു കളഞ്ഞൊന്ന് പോയി നോക്കിയിട്ട് വന്നേ. ചിപ്പി എന്തിയേ? അവളെങ്ങോട്ട് പോയി? ചിപ്പിയെ തന്നെ പോകല്ലേ, കുരങ്ങെടുത്തിട്ട് കടിക്കുവേ നിന്നെ. ആമു കുരങ്ങനെ പിടിക്കാതിരിക്കുവന്നോ?
അവിടെ ഇരുന്നോട്ടോ.
കുരങ്ങൻ വരുമ്പോൾ അതിൻ്റെ വാലേ കയറി മുറുക്കെ പിടിച്ചോണം, വിടരുത് കേട്ടോ.
നീ കുരങ്ങൻ വരുവാന്നെ നീ വേണം ഈ ഓമ നോക്കാൻ. ഡാ, ആ ഓമയുടെ ചെവിട്ടി നീ എഴുന്നേറ്റ് പോകരുത്. കുരങ്ങൻ വരുവാന്നെ നമുക്ക് പിടിച്ചോണം കേട്ടോ. ഓമയ്ക്ക് മൊത്തം കുരങ്ങൻ കൊണ്ടുപോയി. ആ ഓമയ്ക്ക് ഓമ കണ്ടോ നീ? കുരങ്ങൻ വരുമ്പോൾ നിന്നോട് വിളിക്കണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഏ, ആ ഓമയ്ക്ക് മൊത്തം കുരങ്ങൻ കൊണ്ടുപോയി. കണ്ടോ ഓമയുടെ പടുതി കണ്ടോ? അവിടെ ഇരുന്നോണം. ഇന്ന് കാവലേ വെച്ചേക്കുന്നത് നിന്നെയാ കേട്ടോ. ഓമയ്ക്ക് വഴുക്കുമ്പോൾ നമുക്ക് തിന്നണ്ടേ? ആ ഓമയ്ക്ക് വഴുക്കുമ്പോൾ നമുക്ക് തിന്നണം കേട്ടോ. ആ ഓമ കണ്ടോ നീ? പഴുത്ത ഓമയ്ക്ക് ഉണ്ടോ നോക്കിക്കേ. പഴുത്ത ഓമയ്ക്ക് അതിലുണ്ടോ നോക്കിക്കേ മോനെ. രാമു, ഓമയ്ക്ക് പഴുത്ത അതിലുണ്ടോ നോക്കിയേ. ഉണ്ടോ? ഓമയ്ക്ക് പഴുത്ത ഉണ്ടോ? നീ ചോറും വെള്ളവും എല്ലാം ഇഞ്ഞ് കൊണ്ടു തരാം കേട്ടോ. ചിപ്പി എന്തിയേ? ചിപ്പിയേ ഇഞ്ഞി വന്നേടി. ഡി ഇഞ്ഞി വാ, ഇവിടെ വാ, ഇഞ്ഞി വാടി. രാമൂസേ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, നീ അവിടെ ഇരുന്നോ. ഓമയ്ക്ക് കാവലിരുത്തിയേക്കോ നിന്നെ. ഞാൻ പോവാന്നേ, നീ ഓമയെ നോക്കി അവിടെ ഇരുന്നോണേ കേട്ടോ. ഇനി വന്നാൽ കുരങ്ങൻ മൊത്തം ഒടിച്ച് പറിച്ച് കളയും. കുരങ്ങൻ മേപ്പോട്ട് കയറുവാന്നെങ്കിൽ കാലെ പിടിച്ച് താഴോട്ട് വലിച്ചോണം, പറഞ്ഞേട്ടോ. നിന്നെ ഏൽപ്പിച്ചേക്കുന്നേ, പറഞ്ഞ കേട്ടോടാ നീ. നിനക്കാ ഓമയ്ക്ക് തിന്നേണ്ടത്. നീ ഓമയുടെ പരുവം കണ്ടോ? കണ്ടോ ഓമയുടെ പരുവം? നോക്കിക്കേ, കണ്ടോ? മൊത്തം ഒടിച്ച് നശിപ്പിച്ച് ഇത് കണ്ടോ നീ? ആകെ രണ്ടോ മൂന്നോ ഓമയ്ക്ക് ഉണ്ടായിരുന്നു, മൊത്തവും തിന്ന് എല്ലാം നശിപ്പിച്ച്. ആ ഓമ കണ്ടോ നീ കാണിച്ചു വെച്ചേക്കുന്നേ? അവിടെ ഇരുന്നോണേ, ഞാൻ പോവാ, എഴുന്നേറ്റ് വരണ്ട. രാമു പറഞ്ഞ കേട്ടോടാ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിട്ടാന്ന് ഈ കുരങ്ങൻ കയറി നാശം കാണിച്ചേ.
കുഞ്ഞവിടെ ഇരുന്നോ, ചേച്ചി പോവാന്നേ. ടാറ്റാ ബായ്. ഞാൻ പോവാന്നേ. അവിടെ എണീറ്റ് വരണ്ട കേട്ടോ, ഞാൻ പോവാം.
അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ കുരങ്ങൻ വരുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ.